നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്ന് ചരിത്രം സൃഷ്ടിച്ചത്. അപ്പോഴും തൃശൂരിൽ അട്ടിമറി നടന്നതായി പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അതൊക്കെ തെറ്റാണെന്നായിരുന്നു BJP വാദിച്ചിരുന്നത്. എന്നാൽ തൃശൂർ ഉൾപ്പെടെ BJP വിജയിച്ച ലോക്സഭാ മണ്ഡലങ്ങളിലെ കണക്കുകൾ തെറ്റാണെന്ന് കണ്ടെത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ് ഇപ്പോൾ. റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ രാജ്യത്ത് മോദി ഭരണത്തിന്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുന്ന ചർച്ചകളാണ് നടക്കുന്നത്. കേരളത്തിൽ BJP ജയിച്ച തൃശൂർ ഉൾപ്പെടെ 15 സംസ്ഥാനങ്ങളിലായി 71 മണ്ഡലങ്ങളിലാണ് വോട്ടർമാരുടെ എണ്ണത്തിലും പോളിംഗ് ശതമാനത്തിലുമുണ്ടായ വർധനവ് നിർണായകമായതെന്നാണ് മഹാരാഷ്ട്ര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന പൗര സംഘടന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ ചെയ്ത വോട്ടുകൾക്ക് പകരം എണ്ണിത്തോൽപ്പിക്കുന്ന തരത്തിലേക്ക് വോട്ടുകൾ മാറ്റിയെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ട് കൃത്രിമത്വം എന്നത് വോട്ടെടുപ്പിലെയും വോട്ടെണ്ണലിലെയും ക്രമക്കേടുകൾ എന്ന പേരിലാണ് വോട്ട് ഫോർ ഡെമോക്രസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പ്രാരംഭഘട്ടത്തിലുള്ള വോട്ടർമാരുടെയും അന്തിമ വോട്ടർ പട്ടികയും തമ്മിൽ ഏകദേശം 5 കോടി വോട്ടുകളോടടുത്ത് വർധനവ് ഉണ്ടായതായും ഇവർ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വ്യാപകമായ ഒരു തട്ടിപ്പ് രാജ്യത്ത് നടത്താതെ മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് നടത്തിയ ഒരു തട്ടിപ്പാണെന്നാണ് ഇവരുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. പല മണ്ഡലങ്ങളിലും ഒന്നെങ്കിൽ വോട്ട് ശതമാനത്തേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആണ് വോട്ടുകൾ എണ്ണിയിട്ടുള്ളത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണെന്ന സാക്ഷ്യപ്പെടുത്തലോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും റിപ്പോർട്ടിൽ അതിരൂക്ഷമായി വിമർശിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായി തുടരാൻ അനുയോജ്യമല്ലാത്ത ഒന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് 226 പേജുകളുള്ള റിപ്പോർട്ടിൽ വോട്ട് ഫോർ ഡെമോക്രസി എന്ന പൗര സംഘടന ഉന്നയിക്കുന്ന വിമർശനം എന്നത്. അതേസമയം 7 ഘട്ട വോട്ടെടുപ്പിന്റെ വിവരങ്ങൾ അവ്യക്തമായ തരത്തിലാണ് കമ്മീഷൻ പുറത്തുവിട്ടതെന്നും അതിൽ തന്നെ രണ്ടാം ഘട്ടത്തിലേത് ഇപ്പോഴും സംശയാസ്പദമായി തുടരുകയാണെന്നും അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വതന്ത്രവും നീതിയുക്തവുമായിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് BJP ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്, അതും തൃശൂരിൽ. 85,606 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചത്. ആ മണ്ഡലം കൂടി വോട്ട് വ്യത്യാസത്തിന്റെ പട്ടികയിൽ ഉണ്ടെന്നതാണ് അത്ഭുതം. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആകെ ചരിത്രം പരിശോധിക്കുമ്പോൾ മോദിയുടെ മൂന്നാം സർക്കാർ രൂപീകരണത്തിൽ ഇപ്പറഞ്ഞ 71 മണ്ഡലങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതായാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ വിടാൻ കഴിയുന്നതല്ലെന്നും പോൾ ചെയ്ത വോട്ടുകളുടെയും എണ്ണിയവയും തമ്മിലുള്ള കണക്കുകളിലെ പൊരുത്തക്കേടിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നുമാണ് വോട്ട് ഫോർ ഡെമോക്രസി റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തെ ജനാധിപത്യത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ റിപ്പോർട്ട് EVMുകളിൽ കൃത്രിമത്വം നടത്തുകയോ അല്ലെങ്കിൽ മെഷീനുകൾ മാറ്റുകയോ ചെയ്തിട്ടുണ്ടാവാമെന്ന സംശയമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും മോദി സർക്കാർ അധികാരത്തിലേറിയിട്ടും BJP അട്ടിമറി നടത്തിയെന്ന വിമർശനങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല എന്നതിന് തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് എന്നത്.